ചൊല്ലില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സാത്താന്യ സഭ ഏതാണെന്ന് നീ പറയണ്ടല്ലോ, ഞങ്ങൾക്കെല്ലാം അറിയാലോ. ബൈബിൾ വിരുദ്ധമായി പ്രവർത്തിക്കുന്ന സഭയായ കത്തോലിക്ക മതമാണ് സാത്താന്യ സഭ, പിശാചിൻ്റെ കൂട്. കേരളത്തിലെ സഭ, ക്രിസ്ത്യാനി പെന്തക്കോസ്ത് സഭകൾ കർത്താവിൻ്റെ പ്രാർത്ഥന ചൊല്ലുന്നില്ല, പക്ഷേ ആ പാറ്റേൺ അനുസരിച്ചാണ് പ്രാർത്ഥിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ. എന്നാൽ നോർത്ത് ഇന്ത്യൻ സഭകളിൽ അത് ചൊല്ലുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ചൊല്ലുന്നത് തെറ്റാന്നോ ചൊല്ലുന്നത് കൊണ്ട് പ്രത്യേക ഗുണമുണ്ടെന്നോ വിശ്വസിക്കുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അത് നീ കേൾക്കാഞ്ഞിട്ടല്ല, നീ ഇങ്ങനെ ഭോഷത്തരം പറഞ്ഞ ഭ്രാന്ത് പിടിച്ച് ജീവിക്കുന്നവരെ, ദുരാത്മാവിന് അടിമയായിരിക്കുന്നവരെ ഭോഷ്കല്ലേ സംസാരിക്കൂ, കേൾക്കുന്നത് സംസാരിക്കില്ല. നീയും ജസ്റ്റിനും ഒക്കെ ഭോഷ്ക്ക് സംസാരിക്കുന്നവരാ. പിശാചിനെ കുറിച്ച് തിരുവചനം പറയുന്നത് ഭോഷ്കും ഭോഷ്കിൻ്റെ അപ്പനുമാകുന്നു എന്നാ. യോഹന്നാൻ ലേഖനത്തിൽ മൂന്നാം അധ്യായം വായിക്കുമ്പോഴത്തേക്കും ഭോഷ്കും ഭോഷ്കിൻ്റെ അപ്പനുമാകുന്നു. അപ്പൊ ഭോഷ്കെ നീയൊക്കെ പറയൂ, കാരണം നിനക്കൊക്കെ അതങ്ങനെ തോന്നുള്ളൂ. അത് നീ ഭോഷ്ക്ക് പറയുന്നവനായതുകൊണ്ടാണ്. കാരണം ബാധ അതല്ലേ, അതുകൊണ്ടാണ് കത്തോലിക്കയിലെ ബാധ കയറിയിരിക്കുന്ന, കത്തോലിക്ക മതത്തിൻ്റെ ദുരാചാരവും ദുരാത്മാവും കയറിയിരിക്കുന്ന നീ അത് പറയുന്നതിൽ ഞങ്ങൾക്ക് അത്ഭുതമില്ല. ഞാൻ കൃത്യമായി പറഞ്ഞു, കേരളത്തിലത് ചൊല്ലുന്നില്ല, എന്നാൽ നോർത്ത് ഇന്ത്യയിൽ ചൊല്ലുന്ന സഭകളുമുണ്ട്, നോർത്ത് ഇന്ത്യൻ സഭകളിൽ ചൊല്ലുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്കാർക്കും ഇത് അറിയത്തില്ല എന്ന് നീ പറയരുത്, ഞങ്ങളാരും ഇതിനെ നിരോധിച്ചിട്ടുണ്ടെന്ന് നീ പറയരുതെന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് നിരോധനമൊന്നുമില്ല.